ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. ഇനി എന്താ അറിയില്ല മുന്നോട്ട് എങ്ങനെയാണ്.
വാട്സപ്പ് ഒന്ന്
ധ്യാൻ ചേട്ടാ,
ആ,
ധ്യാൻ ചേട്ടൻ്റെ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആവുക എന്ന് പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് അത് മരുഭൂമിയിൽ മഴ പെയ്യുന്ന പോലെയാണ്. പക്ഷെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആ മഴ പെയ്യുന്നുണ്ട്.
ആ മരുഭൂമി അല്ലാന്ന് മനസ്സിലാക്കിക്കോ.
ഇനി നമുക്കൊരു മഴക്കാലം തന്നെ പ്രതീക്ഷിക്കാമോ?
ഒരിക്കലുമില്ല. അതായത് എല്ലാ സീസണും പിടിക്കണല്ലോ നമ്മൾ. സമ്മർ വരും, വേനൽക്കാലം വരും, മഴക്കാലം വരും, തണുപ്പ് വരും, അല്ലേ?
കാരണം
ഇത് ഇപ്പൊ മഴക്കാലം, അത് കഴിഞ്ഞ് ഇപ്പൊ വേനൽ വരും, പേടിക്കണ്ട.
അതെ അതെ, കാരണം ധ്യാൻ ചേട്ടൻ്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പടത്തിനെ ഏറിക്കയറ്റുന്നത്, ധ്യാൻ ചേട്ടനെ ഏറിക്കയറ്റുന്ന ആളുകൾ, റിവ്യൂവേഴ്സ്, അശ്വന്ത് ആയാലും ഒക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആ, എടാ, അവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളോ അറിയാവുന്ന ആൾക്കാരുമാണ്.
അതെ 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 അതെ,
എനിക്ക് നിന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല, നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ,
പക്ഷെ നല്ല സിനിമകൾ വന്നു, അത് വളരെ സന്തോഷം, വളരെ സന്തോഷം.
അത് തെറ്റല്ലടാ, അത് സംഭവിച്ചു പോയി.
അതെ അതെ. അപ്പൊ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, സാധാരണ ആളുകളോട് ചോദിക്കുന്നത് പരാജയങ്ങളെ നിങ്ങൾ എങ്ങനെ നേരിടും എന്നാണ്.
ആ.
ചേട്ടനതൊരു പുത്തരിയല്ല.
അല്ല, വിജയങ്ങൾ എങ്ങനെ?
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വിജയങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത്?
അത് സത്യം, അത് ഭയങ്കര ടഫ് ചോദ്യം അല്ലേ? ബ്രില്യന്റ്. അതെ അതെ. അല്ല, ഇതിപ്പം ഈ വിജയം ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ വരുമ്പോ ഇത് നീ ആത്മാർത്ഥമായിട്ടൊരു ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ടോ? അല്ല, ഇതൊക്കെ ഇതിന്റെ കാരണം ഞാൻ ഈ വർഷത്തെ എൻ്റെ 12ാമത്തെ പടം ഇത്. ഈ മാസം എത്ര മാസമായി കാണും? 9 മാസം. 9 മാസത്തിൽ 12ാമത്തെ പടം അല്ലെങ്കിൽ 10ാമത്തെ പടം, 10 പടം, 10, ആ, thank you. 10ഓ 11ഓ പടമായി. അതിലിപ്പോ പ്രിൻസ്, ഉജ്ജ്വലൻ, പിന്നെ ഏതായിരുന്നു?
വള.
വള, സോറി, പിന്നെ വള, 3 പടം. അപ്പൊ 10-ല് 100, അപ്പൊ 100-ല് കൂട്ടിക്കോ മാർക്ക്, 100-ല് 30, ജസ്റ്റ് പാസ്. അയ്യോ ആണോ? അല്ലടാ, 28അല്ലേ പാസ്?
80-ലാണ് 20.
80-ലാടാ.
ആ,
സോറിടാ, തോറ്റിരിക്കുക. ഏതാ പാസ്സല്ലേ? അപ്പൊ ജസ്റ്റ് പാസ്സിലിരിക്കുക.
ഞങ്ങൾ.
അപ്പൊ എനിക്കിതിലൊക്കെ പ്രത്യേകിച്ച് സന്തോഷിക്കാനൊന്നുമില്ല. അതിനങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാന്നുള്ളത്. അങ്ങനെ ജസ്റ്റ് പാസ്സായി പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരുപാട് സിനിമകൾ ചെയ്യുന്നു, നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് സിനിമകൾ ചെയ്യുന്നു. ഈ ഞാൻ ഇവരും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇവർ വളരെ സിനിമയെ വളരെ സീരിയസ് ആയിട്ട് സിനിമയെ സ്നേഹിക്കുന്ന ആളും എനിക്ക് അത്തരം അതിയായ ഒരു പാഷനൊന്നും സിനിമയോട് ഇല്ലാത്ത ഒരാളും. എന്നുവെച്ചാൽ പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ അത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിജയങ്ങളൊക്കെ തന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതിനെ തുടർന്ന് ഉള്ള പരാജയങ്ങൾ വരാനിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് കൂടുതൽ സന്തോഷിക്കാനും പറ്റില്ല. കാരണം എനിക്കറിയാലോ ഇനി വരാനിരിക്കുന്ന എന്തൊക്കെയാണ്, ഒരു വേനൽക്കാലം വരുമല്ലോ. അതുകൊണ്ട് ഇതിലൊന്നും തന്നെ മതിമറന്ന് ഞാൻ ഒന്നും ആഹ്ലാദിക്കുന്നില്ല. അടുത്ത ആഴ്ച തന്നെ നീ ഈ ചോദ്യം മാറ്റി ചോദിക്കുന്നതായിരിക്കും. നീ ചിലപ്പോ എന്നെ വെറുക്കും.
അശ്വന്ത് പറഞ്ഞായിരുന്നേ, പണിയറിയാവുന്ന.
ആ.